Australia യുമായുള്ള സെമി ഫൈനൽ വിജയത്തിനു ശേഷം ഏറ്റവും കൂടുതൽ ആരാധകർ എടുത്തു പറയുന്നത് ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനമാണ്. ടൂർണമെന്റിൽ ഉടനീളം ഇന്ത്യക്ക് വേണ്ടി കാര്യമായ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ പാണ്ഡ്യയ്ക്ക് സാധിക്കുന്നുണ്ട്. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും അതേസമയം ഫീൽഡിങ്ങിലും ഒരേപോലെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന പാണ്ഡ്യയുടെ പ്രകടനം ഇന്ത്യക്ക് ഫൈനൽ ജയത്തിലടക്കം നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. Australia യുമായുള്ള മത്സരത്തിലും ഹാർദിക്കിന്റെ ഇമ്പാക്ട് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. 24 പന്തിൽ 3 സിക്സറും ഒരു ബൗണ്ടറി നേടിക്കൊണ്ട് 28 റൺസാണ് ഹാർദിക് സെമി ഫൈനലിൽ നേടിയത്. മത്സരത്തിന്റെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ വിരാട് കോഹ്ലിയുടെ പുറത്താകലിന് ശേഷമാണ് Hardik Pandya ക്രീസിലേക്ക് എത്തിയത്. അതുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുക എന്ന പ്രധാന ദൗത്യമാണ് പാണ്ഡ്യയ്ക്ക് മുന്നിലുണ്ടായത്. തുടക്കം പതിയെ കളിച്ച് പിന്നീട് ബൗളർമാരെ നിലം തൊടിക്കാതെ പായിച്ചുകൊണ്ടാണ് ഹാർദിക് പാണ്ഡ്യയുടെ ഇന്നിങ്സ് എന്ന് പറയാം. ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് 24 പന്തിൽ 27 റൺസാണ്. അപ്പോൾ സ്കോർ കാർഡിൽ Hardik Pandya നേടിയത് 16 പന്തിൽ 11 റൺസാണ്. ആ ഓവറിൽ 2 നിർണായക സിക്സറുകൾ നേടിക്കൊണ്ടാണ് മത്സരം ഇന്ത്യയുടെ പക്കലേക്കാക്കിയത്. പിന്നീട് Hardik Pandya മത്സരത്തിൽ പുറത്തായെങ്കിലും KL Rahul six അടിച്ച് ഫിനിഷ് ചെയ്യുകയായിരുന്നു. ഇന്ത്യൻ ബോളിംഗ് യൂണിറ്റിലാകട്ടെ ഷമ്മിക്കൊപ്പം Hardik Pandya മാത്രമാണ് ഒരേ ഒരു പേസറായുള്ളത്. അതുകൊണ്ട് ഉത്തരവാദിത്തങ്ങളും ഏറെയാണ്. 5.3 ഓവറിൽ 40 റൺസ് വിട്ടുകൊടുത്തെങ്കിലും പ്രധാന വിക്കറ്റ് സ്വന്തമാക്കാൻ ഹാർദിക്കിന് സാധിച്ചു. പാകിസ്ഥാനുമായുള്ള മത്സരത്തിൽ പ്രധാനപ്പെട്ട 2 വിക്കറ്റും ന്യൂസിലൻഡുമായുള്ള മത്സരത്തിൽ ബാറ്റിങ്ങിൽ 45 റൺസുമാണ് ഹാർദിക് സ്വന്തമാക്കിയത്. ഇതെല്ലാം കൊണ്ട് മനസ്സിലാക്കാം ഹാർദിക് എത്രമാത്രം ഇന്ത്യക്ക് പ്രധാനപ്പെട്ട താരമാണെന്നുള്ളത്. മറ്റൊരു കണക്ക് കൂടി ഇപ്പോൾ ആരാധകർ കൗതുകത്തോടെ കൂടെ പറയുകയാണ്. Hardik Pandya അരങ്ങേറിയ ശേഷം Australia യുമായുള്ള ICC മെൻസിലെ നോക്കൌട്ട് മത്സരങ്ങളിലൊന്നും India പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ള കണക്കും ഇപ്പോൾ ആരാധകർ ആഘോഷിക്കുകയാണ്. 2023 ലോകകപ്പിന്റെ ഫൈനലിൽ Hardik Pandya ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ആരാധകരും ഏറെയായിരുന്നു. അതുകൊണ്ട് തന്നെ ടൂർണമെന്റിന്റെ ഫൈനലിലടക്കം ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനമാകും ഏറ്റവും നിർണായകമാകാൻ പോകുന്നത്.